ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
ഡോക്ടർക്ക് നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തി യുവാവ്. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം നടന്നത്. ആശുപത്രിയിൽ നിന്ന് ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു.
വാ ടീച്ചർ, എന്താ സെൻട്രൽ സെന്റർ പോലെ എന്നെ ഭ്രാന്താക്കിയത് എന്തിനാണ് സാർ ഇങ്ങനെ? പോലീസിനെ വിളിച്ചോ, കുഴപ്പമില്ല. ഞാൻ ചോദിക്കേണ്ട കുഴപ്പമില്ല. എന്റെ പേരിൽ കേസ് എടുക്കാൻ പറ്റില്ല. അത് സഞ്ചി വായിക്കാനുള്ള പിന്നെ എന്തിനാ പിന്നെ പത്തി മൊയതാക്കി? ഇതുപോലെ റിപ്പോർട്ട് പോലെ നിന്നെ മൊയതാക്കി. ഇതൊക്കെ കേറ്റി തരട്ടാ. എഴുതിക്ക. റീസെന്റായിട്ട് വന്ന് ഇല്ല, എഴുതിയില്ല. വിളിച്ചോ, പോ.
അമിതശേഷിയുള്ള മയക്കുഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡോക്ടർ മരുന്നെഴുതി നൽകിയില്ല. ഇതോടെ മടങ്ങിപ്പോയ യുവാവ് പിന്നാലെ വീണ്ടും എത്തി ഡോക്ടറെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മരുന്ന് എഴുതിച്ചു. സംഭവത്തിൽ ഡോക്ടർ പോലീസിൽ പരാതി നൽകി. ജൂനിയർ ഡോക്ടറെയാണ് ഭീഷണിപ്പെടുത്തിയത്. സുരക്ഷാ ജീവനക്കാർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. യുവാവ് ലഹരി പദാർത്ഥത്തിനടിമയാണെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. East Live Ponnani.